ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എയർപോർട്ടിലേക്ക് മക്കളെയും കൊണ്ട് പോകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ നിങ്ങൾ ചെയ്യാൻ പറഞ്ഞില്ലേ? കുറേ പേര് എനിക്ക് കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് ചെയ്തു, വാട്സപ്പ് ചെയ്തു അല്ലേ? അപ്പോൾ നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. ഞാൻ മോർണിംഗിൽ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ അറബിക് അക്കാദമിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്തു. ഇപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞവർ അവരുടെ ഹാപ്പിനെസ് ഷെയർ ചെയ്ത് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതന്നെ ഞാൻ ഫസ്റ്റ് വേഗം ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് സ്കൂളൊക്കെ ക്ലോസ് ചെയ്തോ? നാട്ടിൽ എല്ലാവരും പോരാനുള്ള തിരക്കിലായി അല്ലേ? അപ്പോൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ മുമ്പ് പറയാനുള്ളത്, ഇതാദ്യമായിട്ട് ഗൾഫിലേക്ക് കയറി വരുന്നവർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൾഫിൽ നിന്ന് വരുന്നവരും ഇടയ്ക്ക് എന്താ പറയുക വെക്കേഷൻ പോകുന്നവർക്കൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അത്ര വലിയൊരു കാര്യമായിട്ട് തോന്നില്ല. പക്ഷേ ഞാനിത് ചെയ്യുന്നത് അറിയാലോ, ഇങ്ങനെ ഒന്നും അറിയാതുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഹെൽപ്ഫുൾ ആയിട്ടൊരു വീഡിയോ, അത്രയാണ് ഉദ്ദേശിക്കുന്നത്. കൂടെ തന്നെ എനിക്കൊരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, ഞാൻ ഇത്രയും വീഡിയോ ചെയ്തതിൽ എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നൊരു വീഡിയോ ആണിത്. കാരണം എന്താ അറിയോ, നമ്മളെ മക്കളെയും കൊണ്ട് നമ്മൾ ഫ്ലൈറ്റിൽ പോരുമ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ ടെൻസ്ഡ് ആയിരിക്കും, എന്താണ് ഇനി അടുത്തതെന്ത് അടുത്തതെന്ത്. ആ ഒരു ടെൻഷൻ നിങ്ങൾക്ക് കുറേ പേർക്ക് ഇപ്പോൾ ഇല്ലാതായിട്ടുണ്ടാവും അല്ലേ? മുമ്പത്തെ വീഡിയോസിലൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയി പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ മക്കളെ കണ്ടിട്ടുണ്ട്. ചില മക്കളൊക്കെ അവർ കാരണം നിങ്ങൾ പെട്ടെന്ന് എല്ലാം പാക്ക് ചെയ്ത് ഓടുന്നതിൻ്റെ ഇടയിൽ വരുന്നതായിരിക്കും, മക്കളെ കുറേ സ്ട്രെസ്സായിട്ടും അങ്ങനെയൊക്കെ എയർപോർട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട് അല്ലേ? ചില പാരൻസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് അറിയാത്തതുകൊണ്ടാണല്ലോ നമ്മളങ്ങനെ, നമ്മൾ എപ്പോഴും ഫ്ലൈറ്റിലൊന്നും പോകുന്നവരല്ലല്ലോ അല്ലേ? ആദ്യമായിട്ടൊക്കെ പോരുമ്പോൾ അപ്പോൾ ആ ടെൻഷൻ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ മക്കളായിട്ട് വരുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കറിയേണ്ടത്, മക്കൾ 2 വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികൾക്കാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുക. അതിൻ്റെ താഴെയുള്ള മക്കൾക്ക് ടിക്കറ്റ് എടുക്കൂല. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ കയ്യിൽ പിടിക്കുകയായിരിക്കും. അവർക്കായിട്ട് സ്വന്തം ഒരു സീറ്റൊന്നും നമുക്ക് കിട്ടൂല. ഇപ്പോൾ ചെറിയ മക്കൾ ഇവരെ പോലുള്ളവർക്ക് സീറ്റൊന്നും കിട്ടൂല. അവരെ നമ്മൾ നല്ല കംഫർട്ടബിളായിട്ട് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്ത് അല്ലേ? കാരണം ഫ്ലൈറ്റിനകത്ത് നല്ല തണുപ്പുണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ സൗദി എയർലൈൻസ്, ഇത്തിഹാദ് ഇങ്ങനെയുള്ള ഇതിനകത്ത് നല്ല തണുപ്പായിരിക്കും കേട്ടോ. അപ്പം മക്കളെ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് കൊടുത്ത് നല്ല കട്ടിയുള്ള ഡ്രസ്സ് തന്നെ കൊടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അവരെ നല്ല സെറ്റാക്കിയിട്ട് കൊണ്ടുവരാം. ഓക്കെ. പിന്നെ ഉള്ളത് ആരാന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് നടക്കാൻ തുടങ്ങിയിട്ടുള്ള നമ്മൾ 2 വയസ്സ് കഴിഞ്ഞ് 3 വയസ്സുള്ളവർ. ഇവരെ കൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇടയ്ക്ക് അല്ലേ? കാരണം നമ്മളൊരു സൈഡിന് പോകുമ്പോൾ ഇവർ വേറെ സൈഡിന് പോയിട്ടുണ്ടാവും. അങ്ങനെ എപ്പോഴും നടക്കുക അല്ലേ? അതുപോലെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. ചിലതിന് പിടിവാശി പിടിക്കും, ആ ഒരു പ്രായമാണ്. മറ്റവരവിടെ കിടന്നോളും. ഇവരാണ് കുറച്ച് നമ്മൾക്ക് പ്രശ്നക്കാരായിട്ടുള്ളവർ അല്ലേ ഈ പിക്ചറിൽ കാണുന്നവർ.
അപ്പോൾ അവർക്ക് 2 വയസ്സിൻ്റെ മുകളിലുള്ളവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ടിക്കറ്റൊക്കെ കിട്ടും. അപ്പോൾ അവർക്കായിട്ട് സ്വന്തം ഒരു സീറ്റും ഉണ്ടാവും. അപ്പോൾ നമുക്ക് സമാധാനമാണ്. ഫ്ലൈറ്റ് കയറിയാൽ മുമ്പൊക്കെ ആണെങ്കിൽ എല്ലാ ഫ്ലൈറ്റിലും, അധികം ഫ്ലൈറ്റിലും നമുക്ക് സ്ക്രീൻ ഉണ്ടാവും സീറ്റിൽ. അപ്പോൾ അതിൽ നമുക്ക് ഇവർക്ക് വല്ല കാർട്ടൂണോ മൂവീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ പിടിച്ചിരുത്താൻ കുറച്ച് പണിയുണ്ടാവും. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ടേ ആ ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്തൊക്കെ ഇവരാദ്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇരുത്തണം. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഇവരെ കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ സീറ്റിൽ അവരിരുത്തുക. ഇങ്ങനെയുള്ള നമ്മളെ ചെറിയ മക്കളെ നമ്മൾ കയ്യിൽ പിടിക്കുക. ഓക്കെ. പിന്നെ ഇപ്പോൾ ഈ പിക്ചറിൽ കാണുന്നൊരു ബാഗ് കാണുന്നില്ലേ, ബാക്ക് പാക്ക്. അപ്പോൾ ഒരു 5 വയസ്സായിട്ടുള്ള 4 വയസ്സായിട്ടുള്ള മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇങ്ങനൊരു ബാഗ് അവരുടെ കയ്യിൽ കൊടുക്കുക. ഓരോ ടിക്കറ്റിനും നമുക്ക് 7 കിലോൻ്റെ ഹാൻഡ് ബാഗ് പിടിക്കാം. അത് നമ്മൾ ട്രോളി ബാഗായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതും കയ്യിൽ പിടിക്കാം. പക്ഷെ നിങ്ങൾ ഹസ്ബൻഡുമാരില്ലാതെ ട്രാവൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കുറേ ഹാൻഡ് ബാഗ് ആയാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ട്രോളി ബാഗ് 7 കിലോഗ്രാമിൻ്റെ പിടിച്ചോണ്ടോ. ഓക്കെ. പിന്നെ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ഒരു ഹാൻഡ് ബാഗും ഉണ്ടാവുമല്ലോ. അതുപോലെ എന്ത് ചെയ്യുക, ഈ 5 വയസ്സിൻ്റെ മുകളിലേക്ക് 4-5 വയസ്സിൻ്റെ ഒക്കെ നടക്കാനായിട്ടുള്ള മക്കൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ബാക്കിൽ അവർ പുറത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർ തോളത്തിടുന്ന ഒരു ബാഗ് അവർക്ക് കൊടുക്കുക. അതുകൊണ്ട് നമുക്കുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കഴിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഭക്ഷണം, അവരുടെ നമ്മളെ ഒരു ബോക്സിനകത്താക്കിയിട്ടുള്ള ഭക്ഷണം, അല്ലെങ്കിൽ വല്ല ഫ്രൂട്ട്സോ ചോക്ലേറ്റോ കഴിക്കാനുള്ളത് എന്തെങ്കിലുമൊക്കെ അതും, പിന്നെ അവർക്ക് ഡ്രോയിങ്, കളറിങ് പെൻസിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അവരെ നമുക്ക് പിടിച്ചിരുത്തണ്ടേ ഫ്ലൈറ്റിനകത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം എന്ത് ചെയ്യുക, അവരുടെ ബാഗിനകത്ത് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ അവരോരോരുത്തർക്കും അവരുടെ ഓരോ ഇങ്ങനെയുള്ളൊരു ബാഗ് നിങ്ങൾ വാങ്ങിപ്പിടിച്ചോ, നല്ല യൂസ്ഫുൾ ആയിരിക്കും ഇത്. അപ്പം അല്ലെങ്കിൽ നിങ്ങൾ ഓരോ കാര്യത്തിനും ചോദിക്കും എൻ്റെ കളറിങ് പെൻസിൽ, എൻ്റെ ബുക്ക്, അറിയാലോ. അപ്പം ആകെ കൂടെ നമുക്ക് ചിലപ്പോൾ നമ്മൾ എയർപോർട്ടിനകത്തേക്കാരം കസ്റ്റംസിലേക്കാരം ആ സമയത്തേക്കാരം വാശി പിടിക്കുന്നത്. പ്രശ്നമില്ല, അവരുടെ ബാഗിൽ എല്ലാം ഇങ്ങനെയുള്ള സാധനങ്ങൾ അവർക്ക് പെട്ടെന്ന് ചോദിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. ടിഷ്യൂ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, അതുപോലെ വല്ല ചെറിയതായിട്ടുള്ള ടവല് അല്ലേ, അതൊക്കെ കൊടുത്തിട്ട് അവർക്ക് പെട്ടെന്ന് ചോദിക്കുന്ന സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നാൽ ഞാൻ ഹാൻഡ് ബാഗിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള സാധനങ്ങളില്ല എന്നും കൂടെ ഉറപ്പ് വരുത്തുക. അതുപോലെ ഒരു ബോട്ടിൽ വെള്ളം, കുടിക്കാനുള്ളൊരു വെള്ളമോ അല്ലെങ്കിൽ ജ്യൂസൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ അവർ കഴിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിൽ വെച്ചോണ്ട്. അപ്പോൾ ഇത് ക്ലിയർ ആണല്ലോ, ഈ ഒരു ബാഗിൻ്റെ ഉപയോഗം മനസ്സിലായല്ലോ. ഇനി അടുത്തത് നമ്മളെ ഈ ചെറിയ മക്കൾ, അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് ഓടി വരുന്ന സമയത്ത് മക്കൾക്ക് ഫുഡ് കൊടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ എയർപോർട്ടിൽ വന്ന് നമ്മുടെ ബോർഡിംഗ് പാസും കസ്റ്റംസ് ക്ലിയറൻസും എല്ലാം കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക വെച്ചാൽ മക്കൾക്ക് നല്ലോണം വിശക്കുന്നുണ്ടാവും. അപ്പോൾ ഫീഡ് ചെയ്യുന്ന മക്കളാണെങ്കിൽ അവിടെ ഫീഡിങ് റൂം ഫെസിലിറ്റി ഒക്കെ ഉണ്ടാകും, എല്ലാ എയർപോർട്ടിനകത്തും ഉണ്ടാകും. അത് ചോദിച്ചാൽ മതി, അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഫീഡ് ചെയ്യാം. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ അവരുള്ള ഭക്ഷണങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വല്ല വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കുറുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണല്ലോ നമ്മൾ ചെറിയ മക്കൾക്ക് കൊടുക്കുക.
ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവരാം. അല്ലെങ്കിൽ ഇതിൻ്റെ പൊടികളൊക്കെ ആയിട്ടുള്ളതാണെങ്കിൽ അത് മിക്സ് ചെയ്യാനുള്ള വെള്ളം ചെറിയൊരു ഫ്ലാസ്കിലൊക്കെ പിടിച്ചിട്ട് അതൊക്കെ കൊണ്ടുവരാം. കാരണം അവരെ നമുക്ക് കംഫർട്ടബിൾ ആക്കാം. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം നമുക്ക് കൊടുക്കാം. അതേസമയം നമുക്കുള്ള ഭക്ഷണം അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുമ്പോൾ കഴിക്കാം കേട്ടോ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ആരോ എന്നോട് ഒരു കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു ഫുഡ് അങ്ങനെ കഴിക്കാൻ പറ്റുമോ? ഒരു പ്രശ്നവുമില്ല. നമ്മൾ യാത്രയിൽ നമുക്ക് എവിടുന്നും ഫുഡ് കഴിക്കാം, ഫ്ലൈറ്റിൽ നിന്നും കഴിക്കാം, എയർപോർട്ടിൽ ഇരുന്നിട്ടും കഴിക്കാം. ചിലപ്പോൾ വീട്ടിലെല്ലാവരും നമ്മൾ പോരുന്ന സമയത്ത് വല്ല ബിരിയാണിയോ ഗീ റൈസോ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾ ബോക്സ് ആക്കിയിട്ട് കൈ പിടിച്ചോ, എന്നിട്ട് നമുക്ക് എയർപോർട്ടിൽ നിന്ന് മക്കൾക്കും കഴിക്കാൻ കൊടുക്കാം. അതൊന്നും പ്രശ്നമില്ല കേട്ടോ, കാരണം ഞാൻ ചെയ്യാറുണ്ട്, അതന്നെ ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മക്കൾക്കുള്ള ഫുഡ് പിടിക്കുക. പിന്നെ അടുത്തത് എന്തെന്ന് വെച്ചാൽ ഫ്രൂട്ട്സൊക്കെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് അതൊരു ബോക്സിൽ പിടിച്ചോണ്ടോ. കാരണം അധികം നമ്മൾ ചില ഫ്ലൈറ്റുകളിൽ നമുക്ക് ഫുഡ് ഉണ്ടാവില്ല, നമ്മളെടുത്ത ടിക്കറ്റിൽ ഫുഡ് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ഇൻഡിഗോയിലൊക്കെയാണ്, ഞാനിപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഇൻഡിഗോയിലാണ് ട്രാവൽ ചെയ്യൽ. അപ്പോൾ ഇൻഡിഗോൻ്റെ അകത്ത് ഒരു ഫുഡും ഇല്ല. നമ്മൾ പിന്നെ ബുക്ക് ചെയ്യണം 18 റിയാൽ, നല്ല ക്യാഷുമാണ്, 250 രൂപ നാട്ടിൽ നിന്ന് പോരുമ്പോൾ. കുറച്ച് നട്ട്സോ ഒരു കോഫിയൊക്കെയാണ് അവർ തരിക. അത് നമ്മുടെ മക്കൾക്ക് ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെ വന്നവർക്ക് നല്ല വിശപ്പും കാണും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ മക്കൾക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. അങ്ങനെ ഫ്രൂട്ട്സ്, മറ്റ് ഫുഡുകൾ എന്തും, ഫ്രൂട്ട്സ് തന്നെ പിടിക്കണം എന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് റൈസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിടിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളത് എടുത്താൽ മക്കൾ വിശക്കുമ്പോൾ അവർക്ക് എയർപോർട്ടിൽ നിന്നും കൊടുക്കാം, ഫ്ലൈറ്റിൽ നിന്നൊക്കെ കൊടുക്കാം. നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് കയ്യിൽ പിടിച്ചോണ്ടു. പിന്നെ ഇതുപോലെയുള്ള ചോക്ലേറ്റ് അധികം മെൽറ്റ് ആവുന്നത് എടുക്കാതിരുന്നോണ്ട് കേട്ടോ. കാരണം ഇവർ ഡ്രസ്സിലും എല്ലാം അറിയില്ലേ, അതാകെ മെൽറ്റായിട്ട് ആകെ ഡ്രസ്സും എല്ലാം ചീത്തയാക്കും. ഓക്കെ, അപ്പോൾ അധികം മെൽറ്റാവാത്ത ടൈപ്പ് എടുത്തോണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ടവൽസ്, പ്രത്യേകിച്ച് നമുക്ക് ചെറിയ മക്കളുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടവൽ തന്നെ പിടിച്ചോണ്ട്, ഒന്നാക്കണ്ട, ഒരു രണ്ടെണ്ണെങ്കിലും മിനിമം പിടിച്ചോണ്ട്. എന്താന്ന് വെച്ചാൽ അവരെ ക്ലീൻ ആക്കാനും, എന്താ പറയുക, വൈപ്പർ ഉണ്ടെങ്കിൽ, ബേബി വൈപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക, ടിഷ്യൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് നമ്മൾ ഹാൻഡ് ബാഗിൽ തന്നെ വെക്കുക. ഹാൻഡ് ബാഗിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ പിടിക്കുന്നതിൽ തന്നെ വെക്കുക. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മക്കൾക്ക് എന്താണെന്ന് വെച്ചാൽ തുടച്ചു കൊടുക്കാനും അവരെ ക്ലീൻ ആക്കാനും ഇതിനൊക്കെ പറ്റും. ഓക്കെ, പിന്നെ അടുത്തത് അവർക്കുള്ള ഡയപ്പേഴ്സ് ആവശ്യത്തിനുള്ളത്. കാരണം അത് നിങ്ങൾ ഹാൻഡ് ബാഗിൽ തന്നെ വലിയൊരു പാക്കായിട്ട് തന്നെ അത്യാവശ്യം വെക്കാം. കാരണം അവിടുന്ന് നിങ്ങൾ കയറിയ പിന്നെ ഇവിടെ ഗൾഫിൽ വന്ന് ഇറങ്ങിയിട്ടാണ് നിങ്ങളുടെ ലഗേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പം നിങ്ങൾ മക്കൾക്കുള്ളത് അത്യാവശ്യം എത്ര നമ്പർ വേണമെന്ന് വെച്ചാലുള്ള ഡയപ്പറും കാര്യങ്ങളൊക്കെ കയ്യിൽ പിടിച്ചോണ്ടു. അതുപോലെ അവരെ പെട്ടെന്ന് അവർക്ക് മാറ്റി കൊടുക്കാനൊക്കെ നമ്മുടെ ബാഗിൽ തന്നെ, അതായത് ട്രോളി ബാഗ് അല്ലാതെ നമ്മുടെ കയ്യിൽ ഹാൻഡ് ബാഗ് ഉണ്ടാവില്ലേ, അതിൽ തന്നെ പിടിച്ചോണ്ടു. എന്നാൽ പെട്ടെന്ന് മക്കൾക്ക് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അവരെ സീറ്റിൽ തന്നെ കിടത്തിയിട്ടൊക്കെ നമുക്ക് അവർക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ ഡ്രസ്സുകൾ, മക്കൾക്ക് ഡ്രസ്സ് അവർ നമ്മൾ പോരുന്ന അവരെയും കൊണ്ട് പോരുന്ന സമയത്ത് നമ്മളൊരു ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ പെട്ടെന്ന് ചീത്തയാവും അവർക്ക് ഫുഡ് കൊടുക്കുമ്പോഴും അവരെന്തെങ്കിലും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോഴൊക്കെ. അപ്പോൾ ഒരു 3ഓ 4ഓ സെറ്റ് തന്നെ ഡ്രസ്സ് നിങ്ങൾ കയ്യിൽ വെച്ചോ. ഇൻ കേസ് ചില സമയങ്ങളിൽ ഫ്ലൈറ്റ് നമുക്ക് മിസ്സാവാറുണ്ട്, നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെ ഫ്ലൈറ്റ് മിസ്സാവുന്ന സമയത്ത്, പ്രത്യേകിച്ച് കണക്ഷൻ ഫ്ലൈറ്റൊക്കെ മിസ്സായി കഴിഞ്ഞാൽ അവർ നമുക്ക് എയർപോർട്ടിനകത്ത് തന്നെ ഹോട്ടൽ റൂം നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു ഒറ്റ ഡ്രസ്സാകുമ്പോൾ കുട്ടിയെ കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കുട്ടികൾ പെട്ടെന്ന് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് അത് ഡ്രസ്സിലായിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് അവർക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കാം. ചെറിയ മക്കളല്ലേ, ഇടയ്ക്ക് ഡ്രസ്സ് വൃത്തികേടാക്കും അവർ. അപ്പോൾ ഒരു 3ഓ 4ഓ സെറ്റ് തന്നെ ഡ്രസ്സ് നിങ്ങൾ വെച്ചോ. അതുപോലെ തന്നെ നിങ്ങൾ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് മക്കൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ പോലുള്ള ഡ്രസ്സുകളൊക്കെ കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾ നല്ല അവർക്ക് അവരെ കവർ ചെയ്യുന്ന ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ അതിനുള്ള ടവലൊക്കെ പിടിക്കാം. പക്ഷേ എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് കൊടുക്കുക. ഓക്കെ, അതായിരിക്കും ട്രാവലിങ്ങിൽ ഒന്നും കൂടെ സുഖം. കുറേ ആളുകൾ കണ്ടിട്ടുണ്ട് കുറേ പാർട്ടി വെയറൊക്കെ ഇട്ടിട്ട് കുട്ടികൾ ഫസ്റ്റൊക്കെ പോരുമ്പോൾ അവരെയും കൊണ്ട് പോരുന്നത്. ഇപ്പം ഈ മക്കൾക്ക് ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോഴും ഒന്ന് ഉറങ്ങണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അത് നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് എയർപോർട്ടിൻ്റെ അകത്തും തന്നെ നിങ്ങൾക്ക് കുട്ടികൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ അവരുടെ ഫാദറൊക്കെ പുറത്തായിരിക്കും. അപ്പം മക്കളെ നല്ല ഡ്രസ്സ് ചെയ്തൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടാവും അല്ലേ നമുക്ക്. അപ്പോൾ ഒരു കാര്യം ചെയ്തു, അങ്ങനെ പാർട്ടി വെയറൊക്കെ നിങ്ങൾ പിടിച്ചോ, അത് നിങ്ങൾ ട്രോളി ബാഗിനകത്ത് വെക്കുക. എന്നിട്ട് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നിങ്ങൾ അത് അവിടുന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതുവരെ അവർ നല്ല കംഫർട്ടബിൾ ആയിട്ട് നടക്കട്ടെ എന്നേ. അപ്പം നല്ല കോട്ടൺ ഡ്രസ്സ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു 3ഓ 4ഓ സെറ്റ്, ഒരു 3 സെറ്റ് മിനിമം എടുത്തു വെച്ചോട്ടോ. ടവലും അതുപോലെ അവർക്കുള്ള ഡ്രസ്സ്, പിന്നെ ഇതുപോലെ സോക്സ്, ഷൂ. എന്തായാലും മക്കൾക്ക് ഷൂ തന്നെ ആക്കാനും ശ്രമിക്കുക, ചെറിയ മക്കളാണെങ്കിലും. കാരണം നല്ല തണുപ്പായിരിക്കും, തണുപ്പടിക്കും മക്കൾക്ക്. സോക്സും അതുപോലെ ഒരു 2ഓ 3ഓ ഒക്കെ ഒരു സെറ്റായിട്ട് തന്നെ വെച്ചോണ്ടു. അതും അവർ വൃത്തികേടാക്കിയാൽ നമുക്ക് സോക്സും മാറ്റി, വൃത്തികേടാക്കുന്ന മാത്രമല്ല, കുറേ സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ എയർപോർട്ടിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഫ്ലൈറ്റ് കയറിയിട്ടൊന്ന് മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുത്ത് കുട്ടികളെ നല്ല ഫ്രഷ് ആക്കിയിട്ട് ഇരുത്താം നമുക്ക്. അപ്പോൾ ഒരു 3-4 സെറ്റ് തന്നെ ആ സംഭവങ്ങളും കയ്യിൽ മക്കൾക്ക് വേണ്ട ഡ്രസ്സുകൾ, സോക്സ്, അവരുടെ എന്താ ഡയപ്പർ, ഇതൊക്കെ എക്സ്ട്രാ കുറച്ച് പിടിക്കുക കേട്ടോ. പിന്നെ ഇതുപോലുള്ള ക്യാപ്പ്, എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്ലൈറ്റിൽ നല്ല തണുപ്പായിരിക്കുമല്ലോ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സ്വെറ്ററുകൾ ഇങ്ങനെ കട്ടിയുള്ള ഡ്രസ്സുകളായിട്ട് അവർ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ തല നന്നായിട്ട് കവർ ചെയ്യുന്ന ടൈപ്പിലുള്ള ഇതുപോലുള്ള ക്യാപ്പ് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് 3 വയസ്സ് 4 വയസ്സിൻ്റെ മുകളിലുള്ള വലിയ കുട്ടികളുണ്ടാവുമല്ലോ, 10 12 വയസ്സായവർക്കും ഇങ്ങനെയുള്ള ക്യാപ്പ്, ചെവി മറഞ്ഞു നിൽക്കുന്ന ക്യാപ്പാണ് അവർക്ക് നല്ലത്. കാരണം ഫ്ലൈറ്റിനകത്തുള്ള തണുപ്പടിക്കുമ്പോൾ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, പെട്ടെന്ന് കുട്ടികൾക്ക് പനി പിടിക്കാനും കഫ് വരാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം ചെയ്യാം.
പിന്നെ ഉള്ളതാണ് ലിപ് ബാം. ലിപ്പ് നന്നായിട്ട് ഡ്രൈ ആവും നമ്മൾ പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ഞാൻ ഒന്നുകൂടെ അറിയാത്തവർക്ക് ഓർമ്മിപ്പിക്കുകയാണ്. ലിപ് ബാം പിടിക്കുക. മക്കൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ലിപ്പ് നന്നായിട്ട് ഡ്രൈ ആവും ഇവിടെ. പിന്നെ നിങ്ങൾ ഒരു ക്ലൈമറ്റിൽ നിന്ന് വേറെ ക്ലൈമറ്റിലേക്ക് വന്ന് ഇറങ്ങുകയാണ്. നാട്ടിലിപ്പോൾ നല്ല ചൂടാണ്, ഇവിടെ അത്ര ചൂടായിട്ടില്ല. അപ്പോൾ ക്ലൈമറ്റ് നല്ല മാറ്റങ്ങളുണ്ടാവും, അപ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെച്ചോ, നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇതുപോലുള്ള കവർ ഉണ്ടല്ലോ, ഒരു മൂന്നോ നാലോ കവർ നിങ്ങൾ ഹാൻഡ് ബാഗിനകത്ത് നിങ്ങൾ മടക്കിയിട്ട് കൈ പിടിച്ചോ. ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഫ്ലൈറ്റിൽ നമുക്ക് ഡിസ്പോസിബിൾസ് കാര്യങ്ങളൊക്കെ ഇടാനുള്ളൊരു ഇതുണ്ടാവും, അത് അവർ വന്ന് കൊണ്ടുപോകും. പക്ഷെ നമ്മൾ മക്കളെ ഡ്രസ്സ് ഇങ്ങനെ അവർ ചീത്താക്കിയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ, അതുപോലെ ഇവരുടെ പല ടോയ്സ് അങ്ങനത്തെതൊക്കെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇങ്ങനത്തെയൊക്കെ ടോയ്സ് എന്നല്ല, ഇങ്ങനെ നമ്മൾക്ക് പെട്ടെന്ന് മക്കൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുള്ള അവരുടെ പാത്രങ്ങൾ, ഇതെല്ലാം നമ്മൾക്ക് വീണ്ടും ഹാൻഡ് ബാഗിനകത്തിട്ട് വൃത്തികേടാവും അല്ലെ. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുള്ളത്, പിന്നെ അവരുടെ ബോട്ടിൽസ് ഉണ്ടാവില്ലേ, മിൽക്ക് ബോട്ടിലൊക്കെ, അതൊരു രണ്ടെണ്ണം പറ്റുമെങ്കിൽ പിടിച്ചോണ്ടും. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ബോട്ടിൽ തന്നെ കൊടുക്കണ്ടല്ലോ മക്കൾക്ക്. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം തന്നെ പിടിച്ചോണ്ടും. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ളത്, ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്, അങ്ങനത്തെ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ കവറിനകത്തേക്ക് ഇടാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സീറ്റിൻ്റെ താഴെ തന്നെ വെച്ചോ, അതൊന്നും പ്രശ്നമല്ല. എന്നിട്ട് പിന്നെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നമുക്കത് കയ്യിൽ പിടിക്കാം. അത് നല്ലൊരു യൂസ്ഫുൾ ആണ്. ഇങ്ങനെ ഒരു രണ്ട് കവർ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ള വേസ്റ്റ് അങ്ങനത്തത് ഉണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഇട്ടിട്ട് പിന്നെ പുറത്ത് കൊടുത്തിട്ട് കളയാം. ഓക്കെ, അതിനും പറ്റും. നല്ലൊരു കാര്യമാണ്. ഒരു രണ്ടോ മൂന്നോ അങ്ങനെയായിട്ട് നിങ്ങൾ വെച്ചോണ്ടോ. ഓക്കെ, പിന്നെ ടിഷ്യൂ ബോക്സ് ഉണ്ടെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തുടച്ചു കൊടുക്കാനും മറ്റു കാര്യത്തിനൊക്കെ ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂ വെച്ചോണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടവല് കയ്യിൽ പിടിച്ചാലും മതി. പിന്നെ ബേബി വൈപ്പർ ഓൾറെഡി ഞാൻ പറഞ്ഞു. അതുപോലെ മക്കളുടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഒരു പാക്കിലാക്കുക. അപ്പം ഇതിനകത്ത് കാണുന്നുണ്ട് അവർക്ക് വേണ്ട ഷൂ, അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള, നമ്മൾ ട്രാവലിംഗ് ചെയ്യുന്ന സമയത്ത് ചെയ്യുമല്ലോ, ഇതുപോലെയുള്ള സിപ്പ് ബാഗിനകത്ത് വെക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് കിട്ടും. കാരണം ഡ്രസ്സ് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു മൂന്നോ നാലോ സെറ്റ് ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ ഓരോ ഡ്രസ്സും ഒരു സിപ്പ് ബാഗിനകത്ത്. അപ്പോൾ ആ ഡ്രസ്സിനകത്ത് എന്ത് വെക്കാം, അവരുടെ സോക്സും അവർക്ക് അതിലേക്കുള്ള സെറ്റിലേക്കുള്ള എല്ലാ സംഭവങ്ങളും ആക്കി ഒരു സിപ്പ് ബാഗിനകത്ത് വെക്കാം. അപ്പോൾ പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ഹാൻഡ് ബാഗ് ഫ്ലൈറ്റിൽ മുകളിൽ വെക്കുന്ന ആ ക്യാബിനകത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ട്രോളി ബാഗ് പുറത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോന്നും തരേണ്ട കാര്യമല്ല, ഒരു സിപ്പ് ബാഗ് എടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു ഡ്രസ്സും അതിനകത്തേക്കുള്ള ഡയപ്പർ, സോക്സ് എല്ലാ കാര്യങ്ങളും വെച്ചാൽ എളുപ്പമാവുമല്ലോ. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവരെ മാറ്റിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇതുപോലുള്ളൊരു കവർ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് വെച്ചാൽ മതി. എന്നിട്ടത് തിരിച്ച് നമുക്ക് ബാഗിനകത്ത് വെക്കാം. അങ്ങനെ ഒരു 3-4 കവർ കൈ പിടിച്ചാൽ നല്ല യൂസ്ഫുൾ ആട്ടോ ചെറിയ മക്കളെയും കൊണ്ട് പോരുന്ന സമയത്ത്. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഹാൻഡ് ബാഗ് ഇതുപോലുള്ള ബാഗ് ഉണ്ടല്ലോ അതിനകത്ത് വെക്കാം. പക്ഷെ നമ്മൾ മക്കളെ ഫ്ലൈറ്റിൽ കയറുമ്പോൾ എല്ലാം കൂടെ നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ കുറച്ച് നമ്മൾ ട്രോളി ബാഗിനകത്ത് വെക്കേണ്ടി വരും. കാരണം നമ്മുടെ സാധനങ്ങളും കുറച്ചുണ്ടാവില്ല, മൊബൈലും പവർ ബാങ്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം നമുക്ക് ഈ ഹാൻഡ് ബാഗിനകത്ത് വെക്കണ്ടേ. ഓക്കെ, ഇനി അടുത്തത് എന്താന്ന് വെച്ചാൽ അവർ നല്ല കണ്ടില്ലേ, ഒന്ന് അവരൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ നല്ല ഹാപ്പി ആയിരിക്കും. മക്കൾ ഹാപ്പി ആയാൽ തന്നെ നമുക്കൊരു സമാധാനമായിരിക്കും അല്ലേ. പിന്നെ അവർക്ക് ഉറങ്ങുന്നുണ്ടെങ്കിൽ ഉറക്കാം, എല്ലാം പറ്റും ഫ്ലൈറ്റിനകത്തുനിന്ന്. ഇനി അടുത്തതാണ് നമ്മുടെ കുറച്ച് പ്രായമായിട്ടുള്ളവർ. ഇവരെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കുറച്ച് പണി അല്ലേ. മറ്റവർ നമ്മൾ കയ്യിൽ പിടിക്കാക്കും. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഡ്രോയിങ് ബുക്സ്, കളർ പെൻസില്. ഞാൻ മോളെ മോനെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ അവരൊക്കെ വലിയ എന്താ പറയുക മക്കളായി, ഒരാൾ 10th ഒരാൾ 8th ആയിട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പിക്ചർ എടുത്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ കളർ പെൻസിലും അതിൻ്റെ ഒരു കളർ പെൻസിലിൻ്റെ ബോക്സും മറ്റേ ഡ്രോയിങ് ബുക്സൊക്കെ നിങ്ങൾ ബാഗിനകത്ത്, അവരുടെ ഞാൻ പറഞ്ഞില്ലേ അവർക്കൊരു ചെറിയ ബാഗ് കൊടുക്കുക എന്ന് പറഞ്ഞില്ല തുടക്കത്തിൽ, അതിനകത്ത് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഫ്ലൈറ്റ് പൊങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും ബോറ് അടിക്കുന്നൊരു ട്രാവലിംഗ് ആണ് ഫ്ലൈറ്റ് ജേണി കേട്ടോ. നമ്മളെ ബസ്സും ട്രെയിനിലൊന്നും പോകുന്ന പോലെയല്ല, അത്രയും ബോറിംഗ് ആണ് ഫ്ലൈറ്റിനകത്ത്. കാരണം പ്രത്യേകിച്ച് പുറത്തേക്കും നോക്കാനില്ല, നമുക്ക് പുറത്ത് നോക്കിയാൽ എന്താണ് ആകെ മേഘങ്ങളെ കാണുള്ളൂ. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ Calicut to Jeddah 6 and 6.5 hour ഭയങ്കര ബോറിങ്. നമുക്കാണെങ്കിൽ അങ്ങനെ ഉറക്കം വരികയില്ല, ഭയങ്കര ബോറിങ് ആയിക്കാരം. അപ്പോൾ ഇവരെയൊക്കെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ മറക്കണ്ട, അവർക്ക് ഇഷ്ടപ്പെട്ട കളറിങ് പെൻസിലോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ മക്കൾ എന്ത് കൊടുത്താലാണ് അവിടെ കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കുകയെന്ന്, അങ്ങനത്തെ സാധനങ്ങൾ പിടിച്ചോ. പിന്നെ വായിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ വായിക്കുന്ന ചെറിയ ബുക്സ് പിടിച്ചോ. പക്ഷേ ഫ്ലൈറ്റിനകത്ത് വായിക്കാൻ അത്ര ചില കുറച്ച് സമയം കഴിഞ്ഞാൽ അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും. പക്ഷെ അപ്പോൾ ഇങ്ങനെയുള്ളവരെന്താ ചെയ്യുക, അവരുടെ സീറ്റിൻ്റെ മുകളിലുള്ള ലൈറ്റ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങളിങ്ങനെ ഇരുത്തിക്കൊണ്ടു. കാരണം ഇവർ അങ്ങനെ ഉറങ്ങൂല്ല ചില മക്കൾ, അവരങ്ങനെ എന്താ പറയുക ബുദ്ധിമുട്ടിച്ചിരിക്കും. അപ്പോൾ അവർക്കുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കാം. കണ്ടില്ലേ, നല്ല ഹാപ്പി ആയിട്ട് കുറച്ചു നേരം കുത്തി വരച്ചിരുന്നോളും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത് ചോദിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് പോയാൽ മതി. അപ്പം നമുക്ക് അവരെ കുറച്ചു നേരം പിടിച്ചു നിർത്താൻ പറ്റും കേട്ടോ. ഇങ്ങനെ വാങ്ങാം. പിന്നെ എന്താന്ന് വെച്ചാൽ ഇതുപോലുള്ള കാർട്ടൂൺസ് ഇല്ലേ, കാർട്ടൂണുകൾ ഇതുപോലുള്ള ബോയ്സും ഗേൾസൊക്കെ ആകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂണുകൾ ഉണ്ടാവും. അത് നിങ്ങൾ YouTube ഇൽ പോയിട്ട് അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. നിങ്ങൾക്കറിയാലോ YouTube ഇൽ നിന്ന് എങ്ങനെ വീഡിയോ ഡൗൺലോഡ് ചെയ്യാം. അവരിഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് എപ്പോഴും കാണുന്ന കാർട്ടൂണൊക്കെ ഉണ്ടാവില്ലേ, ആ കാർട്ടൂൺ ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്നെങ്കിൽ USB-യിൽ പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പിനകത്തേക്ക് വെക്കുക. ഞാനിത് പറയാൻ കാരണം മുമ്പൊക്കെ കൊറോണയുടെ മുമ്പ് നമുക്ക് ഫ്ലൈറ്റിനകത്ത് സ്ക്രീൻ അതിനകത്ത് തന്നെ അവർക്ക് കാർട്ടൂൺ വാച്ച് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാ ഫ്ലൈറ്റിനകത്തും സ്ക്രീൻ ഇല്ല കേട്ടോ. ഞാൻ കൊറോണയ്ക്ക് ശേഷം ഞാൻ കയറിയത് ഇൻഡിഗോയിലാണ്, ഇൻഡിഗോയിൽ അതില്ല. പിന്നെ ഇത്തിഹാദിൽ ഒരു പ്രാവശ്യം ട്രാവൽ ചെയ്തു, അതിനകത്ത് ഇപ്പോൾ അതില്ല. അധികം ഫ്ലൈറ്റിനകത്ത് ഇപ്പോൾ അവരെന്താന്ന് വെച്ചാൽ ഇങ്ങനെ സ്ക്രീനുകളില്ല. അവർ നമുക്ക് എന്താ മൂവി കാണാനോ കാർട്ടൂൺ കാണാനോ ഒന്നും ഉള്ളതില്ല. അപ്പം നമ്മൾ ലാപ്ടോപ്പിനകത്ത് ഇതുപോലെ വല്ല USB-യിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിനകത്ത് ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു 2-3 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 5 മണിക്കൂറിനുള്ളത് തന്നെ അത്യാവശ്യം കാർട്ടൂൺ ഉണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. അപ്പം എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? കുറച്ച് സമയമൊക്കെ നമുക്ക് കളർ പെൻസിൽ കൊടുത്തിരുത്താൻ പറ്റും. പിന്നെ കളർ പെൻസിൽ കൊടുത്ത് കുറേയൊക്കെ കഴിഞ്ഞാൽ അവർ ടയേർഡാവും, പിന്നെ അവർക്ക് ബോറടിക്കാൻ തുടങ്ങും, പിന്നെ അവർ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യാം? അവർക്ക് ലാപ്ടോപ്പോ അല്ലെങ്കിൽ അവരുടെ ടാബോ അത് കൊടുത്തിട്ട് അതിൽ ഈ മൂവി ഇത് എന്താ കാർട്ടൂൺ പ്ലേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമേ കുറച്ച് നേരം അവരിരുന്നോളും. ഓക്കെ, പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ കഴിക്കാനുള്ള മക്കൾക്ക് ഇതുള്ള ഫുഡില്ല, അതുപോലുള്ള സ്നാക്കുകൾ. ചിലപ്പോൾ മക്കൾക്ക് ഫ്ലൈറ്റിലത്തെ ഫുഡൊന്നും പറ്റണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ട്സോ ഫുഡൊക്കെ പിടിക്കുക. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള സ്നാക്സ് കുറച്ച് ഇങ്ങനെ സ്നാക്സ് എന്താണെന്ന് വെച്ചാൽ വാങ്ങിയാൽ നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ നിന്നും കൊടുക്കാം. പിന്നെ സ്നാക്സ് എന്താണെന്ന് വെച്ചാൽ എന്താ ഫ്ലൈറ്റിൽ നിന്നും കൊടുക്കാം നിങ്ങൾക്ക്. പിന്നെ എന്താ വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ പിന്നെ ഗൾഫിൽ വന്നിറങ്ങിയാൽ ചിലപ്പോൾ എല്ലാ ഫുഡും മക്കൾക്ക് പറ്റണമെന്നില്ല, അപ്പോൾ ഇവിടുന്നും കൊടുക്കാം. ഓക്കെ, ഞാനാണെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരില്ല. ഇപ്പം ഉണ്ണിയപ്പം പോലുള്ള സാധനങ്ങൾ, ഇങ്ങനെ മുറുക്ക്, മറ്റ് എന്താ പറയുക സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, പാക്ക് ചെയ്തിട്ട് ഞാൻ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്നിരുന്നു മുമ്പ്, ഇപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ അവർക്ക് പറ്റിയ കുറച്ച് സ്നാക്സൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പിടിക്കുക, കയ്യിൽ പിടിക്കുക. പിന്നെ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ കാണുന്നില്ല, ഒരു ഫ്ലൈറ്റിലൊരു വ്യൂ ആണ് കേട്ടോ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. കാരണം അവൾ പുറത്തേക്ക് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്, കാര്യമായിട്ടൊന്നും കാണാനുണ്ടാവില്ല. എത്ര മിനിറ്റ് നോക്കും? ഒരു മിനിറ്റ് ഇങ്ങനെ നോക്കും, കാരണം മേഘങ്ങൾ മാത്രമേ കാണാനുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആൾ കുറച്ച് വരയ്ക്കുക എഴുതുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് അവർക്ക് കാർട്ടൂൺ കൊടുക്കാം. കുറച്ചും കൂടി ഒരു 8ഓ 10ഓ വയസ്സുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് മൂവീസ്, കോമഡി മൂവി അല്ലെങ്കിൽ അങ്ങനത്തെ മൂവിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ മൂവി കൊടുക്കാം. ഓക്കെ, അങ്ങനെ കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ ഒതുങ്ങിയിരിക്കുന്നുണ്ടല്ലേ സീറ്റിൽ. അപ്പം നമ്മുടെ ആ ഫുഡ് കഴിക്കാനുള്ള ട്രേ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചില്ലേ, അത് വെച്ചിട്ട് അതിലിതേ വെച്ച് കൊടുത്താൽ കുറച്ച് സമയമൊക്കെ അങ്ങനെ ഇരുന്നോളും. അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് അവർ നല്ല കണ്ടില്ലേ നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് നല്ലതിൽ കുറച്ച് ഇത് എത്ര സമയം ഇരിക്കുമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല അല്ലേ, അങ്ങനെ ഇരുത്താം കേട്ടോ. പിന്നെ മക്കളെ നിങ്ങൾ ഉറക്കുന്ന സമയത്ത് 2 സീറ്റും ഇങ്ങനെ സീറ്റ് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ ആ സീറ്റിൽ കൊണ്ടുപോയി മക്കളെ കിടത്താം. ഒരു പേടിയില്ല ഫ്ലൈറ്റിനകത്ത്. അതിൻ്റെ സീറ്റിന് നമ്മൾ ഹാൻഡ് വെക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, ആ ഹാൻഡ് ഹോൾഡർ, അത് എടുത്ത് മാറ്റി വെച്ചിട്ട് ഇതുപോലെ ശരിക്കും മക്കളെ കിടത്തി അവരെ കംഫർട്ടബിൾ ആക്കിയിട്ട് കിടത്താം. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മുമ്പൊക്കെ ഫ്ലൈറ്റിൽ നിന്ന് അവർ നമുക്ക് ബ്ലാങ്കറ്റ് തന്നിരുന്നു. ചിലർ ചോദിച്ചാൽ തരും, നിങ്ങൾ മക്കൾ കൂടെ ഉണ്ടെങ്കിൽ എയർ ഹോസ്റ്റസിനോട് ചോദിച്ചാൽ മതി ബ്ലാങ്കറ്റ്, എന്നിട്ട് അവർക്ക് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ തന്നെ കയ്യിൽ ഒരു എന്താ ചെറിയ ബ്ലാങ്കറ്റ് പോലുള്ളതും ഹാൻഡ് ബാഗിൽ വെക്കുക. അപ്പം മക്കൾ ഉറങ്ങുമ്പോൾ അവർക്ക് തണുക്കാതിരിക്കാനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇനി അടുത്തത് മക്കള് പിന്നെ കുറച്ച് സമയം ഇപ്പം നമ്മൾ അവർക്ക് ഡ്രോയിങ് കൊടുത്തു, പിന്നെ എന്താ പറയുക കാർട്ടൂണും കാര്യങ്ങളൊക്കെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ അവരുടെ ടാബൊക്കെ കൊടുത്തു. പിന്നെ സമയം കഴിയുന്നില്ല അല്ലേ? എത്ര മണിക്കൂർ ഇരുത്ത് വരെ, ഇപ്പോൾ ഒരു 4 മണിക്കൂർ 5 മണിക്കൂറായാൽ പിന്നെ അവർ പുറത്തേക്ക് ചാടാൻ നോക്കും അല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുട്ടികളെ കുത്തി പിടിച്ചിട്ട് ആ സീറ്റ് തന്നെ പിടിച്ചിരുത്തേണ്ട കാര്യമൊന്നുമില്ല. അവരെ നിങ്ങൾ ഫ്രീ ആക്കി വിടുക. കാരണം നമ്മൾ ഫ്ലൈറ്റ് കയറിയ പാടെ ഇവർ സീറ്റ് ബെൽറ്റ് ഇടാൻ പറയും. പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങാൻ സമയത്തും സീറ്റ് ബെൽറ്റ് ഇടാൻ പറയും. ആ സമയത്ത് മാത്രം സീറ്റിലിരുന്നിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുത്തിയാൽ മതി. അല്ലാതെ ഫുൾ ടൈം നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല. ഫ്ലൈറ്റ് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ ബെല്ല് വരും. ബെല്ല് വന്നിട്ട് അവർ പറയും സീറ്റ് ബെൽറ്റ് അയക്കാൻ പറ്റുമെന്ന്. അപ്പോൾ സീറ്റ് ബെൽറ്റ് അയച്ചാൽ തന്നെ ഫ്രീ ആയി, മക്കളും നമ്മളൊക്കെ ഫ്രീ ആണ്. പിന്നെ ഇനി വല്ല ക്ലൗഡോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു അനൗൺസ്മെൻറ്റ് തരും, വീണ്ടും സീറ്റ് ബെൽറ്റ് ഇടാൻ. പിന്നെ ഇറങ്ങുന്ന സമയത്തെ സീറ്റ് ബെൽറ്റ് ഇടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവരിപ്പോൾ കുറേ മൂവി ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ പിന്നെ ഇരിക്കൂല, മക്കളിറങ്ങും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവർ ഇപ്പോൾ ഈ പിക്ചറിൽ കാണുന്നില്ല, അവർ നടക്കട്ടെ. കുട്ടികൾ മക്കൾക്ക് ഇതുപോലെ എന്താ പറയുക ഫ്ലൈറ്റിനകത്തൂടെ കാര്യമായിട്ട് അവർക്ക് പോവാം, ആരും ഒന്നും പറയില്ല. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ സീറ്റിൻ്റെ ഇവിടെ തലക്കത്ത് ഇരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, അല്ലെങ്കിൽ മക്കളെ ശ്രദ്ധിക്കാം. ഒരു അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. കാരണം ഫ്ലൈറ്റിനകത്തുനിന്ന് എന്തായാലും നമ്മൾ ബസ്സിന്നോ ട്രെയിനിന്നോ പോയി താഴത്തേക്ക് ചാടുന്നുള്ള പേടിയില്ല, ഒന്നുമില്ല. അതുപോലെ ഫ്ലൈറ്റിൽ കുലുക്കോ അങ്ങനത്തെ പ്രശ്നങ്ങളും വരാനില്ല. അപ്പോൾ അവരൊന്ന് നടക്കട്ടെ, എല്ലാവരുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് സംസാരിക്കട്ടെ. കാരണം നമ്മൾ കാലിക്കറ്റിൽ നിന്ന് കയറുമ്പോൾ ഇപ്പം ഡയറക്റ്റ് ഫ്ലൈറ്റൊക്കെ ആണെങ്കിൽ ഫുള്ള് മലയാളികൾ തന്നെ ആയിരിക്കും. അല്ല ഇനി കണക്ഷൻ ഫ്ലൈറ്റൊക്കെ ആണെങ്കിലേ ഉള്ളൂ ഒരു എയർപോർട്ടിൽ ഇറങ്ങി നിങ്ങൾ അടുത്ത എയർപോർട്ടിലേക്ക് കയറുമ്പോൾ ആ നാട്ടിൽ അറബി സംസാരിക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്നാൽ കാലിക്കറ്റ് അല്ലെങ്കിൽ നമ്മൾ കൊച്ചിൻ എയർപോർട്ടിൽ നിന്നൊക്കെ കയറുമ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ അറിയുന്നവർ തന്നെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അവരെ ഫ്രീ ആക്കി വിടുക, അവരൊന്ന് പോയിക്കോട്ടെ. പിന്നെ മക്കൾക്ക് പോരുന്ന സമയത്ത് കുറേ ഗോൾഡും അതും ഇതൊക്കെ ഇട്ട് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ മക്കൾക്ക് കൂടുതൽ ഗോൾഡൊക്കെ ഇട്ട് കൊടുക്കുന്ന പാരൻസ് ആണെങ്കിൽ അത് ബാഗിനകത്ത് വെക്ക്. അതൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേ ഗോൾഡ് കെട്ടിക്കൊടുത്ത് എന്താ പറയുക പാർട്ടി വെയറൊക്കെ കഴിവതും നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഒരു സജഷൻ പറഞ്ഞതാണ്. ഇനി അതുപോലെ ഇതാക്കണേ, ഇനി ചെറിയ മക്കളാണെങ്കിലും ചിലപ്പോൾ മക്കൾ കരയും, അതിനൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. മക്കൾ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ നല്ല തണുപ്പായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ ട്രാവലിങ്ങിൻ്റെ തിരക്കിലൊക്കെ പനി പിടിച്ചതും സുഖമില്ലാണ്ടത്തെ കുട്ടികളൊക്കെ നമ്മൾ കയ്യിലുണ്ടാവും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് തന്നെ മക്കളെടുത്തിട്ട് ഇതുപോലെ ഫ്ലൈറ്റിലൂടെ നടക്കാം, അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളല്ല. ഓക്കെ, പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇപ്പം പനി കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ മക്കൾക്കുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ പിടിക്കുക കേട്ടോ. അതും കൂടെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഹാൻഡ് ബാഗിനകത്ത് വെക്കുക. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് അവർക്ക് അതുപോലെ അവർക്ക് മക്കൾക്ക് ഇനിയിപ്പോൾ പനിയും കാര്യങ്ങളൊന്നും പ്രശ്നമില്ലെങ്കിലും ഒരു ഫീവറിനുള്ള സിറപ്പ്, പിന്നെ അതുപോലെ കഫ് സിറപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹാൻഡ് ബാഗിനകത്ത് നിങ്ങൾ എടുത്തു വെക്കണം കേട്ടോ. ഇൻ കേസ് മക്കൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം. ഓക്കെ, ഇനി അതുപോലെ എന്താണെന്ന് വെച്ചാൽ ഇനി ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ, ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ ചിലപ്പം നമ്മൾക്ക് ഭയങ്കര പേടിയായിരിക്കും ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്. അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കസ്റ്റംസ് അല്ല ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ധൃതി പിടിച്ച് ഓടേണ്ട ഒരു കാര്യമല്ല. ഇപ്പം മക്കളെയും കൊണ്ട് നിങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ, അവരെയും കൊണ്ടൊന്ന് വാഷ്റൂമിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എമിഗ്രേഷൻ്റെ അങ്ങോട്ട് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പാസ്പോർട്ടിൻ്റെ ക്ലിയറൻസ് ഇതൊക്കെ അല്ല, അതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾക്ക് അവിടെ തന്നെ ചോദിച്ചാൽ കാണാം, അവിടെ തന്നെ ഉണ്ടാവും വാഷ്റൂമിൻ്റെത് കാണും. നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ പോകുമ്പോൾ തന്നെ കാണും വാഷ്റൂം എന്നുള്ളത്. അല്ലെങ്കിൽ അവിടെ ഓഫീസേഴ്സിനോട് ചോദിച്ചാൽ മതി, എയർപോർട്ടിലെ ആളുകളുണ്ടാവില്ലേ, അവർ കാണിക്കും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ മക്കളെ കൊണ്ടുപോയിട്ട് മക്കളെ ഒന്ന് വൃത്തിയാക്കണമെങ്കിൽ, ചില മക്കളൊന്നും എയർപോർട്ടിലെ ടോയ്ലറ്റൊന്നും യൂസ് ചെയ്യില്ല. നമുക്കറിയാം ബുദ്ധിമുട്ട്, മക്കളെന്നല്ല വലിയ ആളുകളും നാട്ടിൽ നിന്ന് ഫസ്റ്റൊക്കെ വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എയർപോർട്ടിലെ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയ പാടെ വാഷ്റൂമിൽ പോകേണ്ട കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടി സ്ട്രെസ് എടുത്ത് ഓടേണ്ട ഒരു കാര്യമല്ല. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് മക്കളുമായിട്ട് വാഷ്റൂമിൽ പോവുക. എന്നിട്ട് ഈ വാഷ്റൂമിനകത്ത് തന്നെ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ, നാട്ടിലെ പോലെയൊന്നും അല്ല. അപ്പോൾ ഗൾഫിലൊക്കെ വന്നിറങ്ങുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ കണ്ടില്ലേ വാഷ് ബേസിന് ആളുകൾ ഇവിടെ വന്നിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്, മക്കളുടെ ഡ്രസ്സ് മാറ്റി കൊടുക്കും. ഓക്കെ, അത് നിങ്ങൾക്ക് നേരെ ഇറങ്ങിയ പാടെ തന്നെ പെട്ടെന്ന് വാഷ്റൂം പോകേണ്ടവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല നിങ്ങൾക്ക് എല്ലാം പാസ്പോർട്ട് ക്ലിയറൻസും എല്ലാം കഴിഞ്ഞ് ലഗേജൊക്കെ എടുത്തതിൻ്റെ ശേഷം അവിടെ താഴെയും നിങ്ങൾക്ക് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലായിടത്തും വാഷ്റൂം ഫെസിലിറ്റി ഉണ്ടാവും, അതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പക്ഷെ ഒരു കാര്യം ഉറപ്പാക്കുക, നിങ്ങളുടെ ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ വേണം, ലോക്ക് ചെയ്യണം, അത് നിങ്ങൾ മറക്കരുത്. മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ ചെയ്തതാണ്. അല്ലെങ്കിൽ പല ആളുകളും പല സാധനങ്ങളും നമ്മുടെ ബാഗിൽ വെക്കാനും അറിയാലോ, എയർപോർട്ടിനകത്ത് പല ചീറ്റിങ്ങും നടക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങിയാലൊക്കെ മേക്ക് ഷുവർ ചെയ്യുക ബാഗൊക്കെ നിങ്ങളുടെ അടുത്ത് സേഫായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ളത് കേട്ടോ. മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടില്ല, അതൊന്നും മറക്കല്ലേ. ഇനി ഈ കാണിച്ചിരിക്കുന്നൊരു പാർട്ടി വെയറാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ, കാരണം അവരവരുടെ ഫാദറിൻ്റെ ഒക്കെ അടുത്തേക്ക് കാണാൻ പോകുന്നതായിരിക്കും, ഒരു വർഷം 2 വർഷമൊക്കെ കണ്ടിട്ട് ഒക്കെ അല്ലേ. അപ്പം നിങ്ങൾക്ക് നല്ല മക്കളെ നല്ല സെറ്റാക്കിയിട്ടാവും നിങ്ങൾ കൊണ്ടുപോവുക. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവരെ ഇങ്ങനെ കുറച്ച് എന്താ പറയുക, അവരെ നല്ല സെറ്റാക്കിയിട്ട് അവരുടെ ഷൂവും പാർട്ടി ഡ്രസ്സൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഇതുപോലെ വാഷ്റൂമിൽ പോയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എയർപോർട്ടിനകത്തുനിന്ന് മാറ്റി കൊടുക്കുക ഡ്രസ്സ്. അല്ലാതെ ഫ്ലൈറ്റിൽ നിന്നൊക്കെ അവർ കംഫർട്ടബിളായിട്ട് നല്ല ഒരു കംഫർട്ടബിൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് മക്കളവിടെ ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് കൊടുക്കാം. അവർ നല്ല സെറ്റാക്കിയിട്ട് എയർപോർട്ടിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ ഹസ്ബൻഡുമാരെ വെയിറ്റ് ചെയ്യായിരിക്കും. അതുവരെ നിങ്ങൾക്ക് എയർപോർട്ടിനകത്തിരിക്കാം ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സിങ്ങൊക്കെ അവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല സെറ്റായില്ലേ? എല്ലാ വികൃതിയും എല്ലാം കഴിഞ്ഞ് ഇനി ഫ്ലൈറ്റും ഇറങ്ങി ഇനി പുറത്ത് ഇറങ്ങാനുള്ള റെഡി ആയിട്ട് നിൽക്കുന്ന ഇതിലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മക്കളൊക്കെ ഇപ്പോൾ വലിയ കുട്ടികളായതാണ്. അപ്പോൾ അവരെയും കൊണ്ട് ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർത്തെടുത്തിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അവസാനം നല്ല ഹാപ്പി ആയിട്ട് തന്നെ കണ്ടില്ലേ പിക്ചറിൽ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് വരിക. അവരും ഹാപ്പി ആവട്ടെ, മക്കളാകെ ബുദ്ധിമുട്ടിച്ച് അങ്ങനെ ആക്കാണ്ടിരിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ലഗേജ് എടുക്കുന്ന സമയത്ത് ചെറിയ മക്കളാണെങ്കിൽ എന്ത് ചെയ്യാം, ഇതുപോലെ ലഗേജിൻ്റെ മുകളിൽ അവരെ ഇരുത്താം. അപ്പോൾ ഓടിപ്പോകുന്ന പ്രശ്നമല്ല. പിന്നെ ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം കൂടെ ഉണ്ട്. പറ്റുമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അവരുടെ കയ്യിലൊരു ബാഗ് കൊടുക്കുക എന്നുള്ള, ആ ബാഗിനകത്ത് നിങ്ങളുടെ നാട്ടിലൊരു മൊബൈൽ നമ്പറും അതുപോലെ ഇവിടെ ഇറങ്ങിയിട്ട് ഹസ്ബൻഡുമാരുടെ മൊബൈൽ നമ്പർ എഴുതിയിട്ട് നെയിമും മൊബൈൽ നമ്പറും എഴുതിയിട്ട് പറ്റുമെങ്കിൽ ബാഗിൻ്റെ പിറകിലൊട്ടിക്കാം, അല്ലെങ്കിൽ ബാഗിനകത്തിടാം. ഇൻ കേസ് എങ്ങാനും നമ്മൾ എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എങ്ങാനും ഒരൊറ്റ ഓട്ടമായിരിക്കും വരും അല്ലേ, ചിലപ്പോൾ കാണില്ല, ചിലത് ഭയങ്കര നമുക്ക് ബുദ്ധിമുട്ടാവും മക്കള്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ആവുമ്പോൾ അവർക്ക് അഥവാ ഇൻ കേസ് മിസ്സായാലും അവർക്ക് ബാഗിനകത്തുനിന്ന് നമ്പർ കിട്ടി നമ്മളെ വിളിക്കാൻ പറ്റും. അത് മറക്കണ്ട കേട്ടോ, അത് ചെയ്യാം. പിന്നെ മെഡിസിന് മക്കൾക്ക് സുഖം പോരുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു പ്രശ്നമല്ലെങ്കിലും ഒരു പനിക്കുള്ള മെഡിസിനും അതുപോലെ കഫ് സിറപ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കയ്യിൽ പിടിക്കുക. അതുപോലെ നമ്മൾ ഡ്രസ്സുകൾ മക്കളുടെ ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് നല്ല കംഫർട്ടബിളായിട്ട് നിങ്ങളും അവരും ഇങ്ങ് കയറിപ്പോര്. ഓക്കെ, ഇപ്പം ഈ ഒരു കാര്യം ക്ലിയർ ആണല്ലോ. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോ. അതുപോലെ ഇപ്പം അടുത്തൊക്കെ മക്കളെയും കൊണ്ട് ട്രാവൽ ചെയ്തവർക്ക് തോന്നുകയാണ് ഇതും കൂടെ വെക്കാന്നുള്ളവരുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലൊന്ന് എഴുതണേ. ഓക്കെ, ഇതൊക്കെ ഒരു ലിസ്റ്റ് പോലെ എഴുതി എടുത്തിട്ട് നിങ്ങൾ എന്താ ബാഗൊക്കെ പാക്ക് ചെയ്തോണ്ടു. അപ്പോൾ ഒന്നും മിസ്സാവാതെ നമുക്കവരെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് പോരാ. അപ്പോൾ എല്ലാവർക്കും thanks for watching.